ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഒരു പത്ത് സെന്റ് സ്ഥലവും നാല് കട റൂമുകളും അതുപോലെ തന്നെ ഒരു ക്വാർട്ടേഴ്സുമായി ഒരു ബിൽഡിംഗ് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ പൊമ്പ്ര എന്ന സ്ഥലത്താണ് ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ പത്ത് സെന്റ് സ്ഥലമാണുള്ളത്. അതുപോലെ തന്നെ ഇതിൽ നാല് കട റൂമുകളും ഒരു ക്വാർട്ടേഴ്സുമാണ് ഉള്ളത്. അതിൽ ഒരു കട റൂമും ഒരു ക്വാർട്ടേഴ്സുമാണ് റെന്റിന് കൊടുത്തിട്ടുള്ളത്. മൂന്ന് കട റൂമുകൾ ഇനി കൊടുക്കാനുള്ളതാണ്. ഈ ബിൽഡിങ്ങിൻ്റെ രണ്ട് സൈഡും റോഡ് തന്നെയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറിയാണ് ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. പലചരക്ക് കട, അതുപോലെ സ്റ്റേഷനറി, ചിക്കൻ സ്റ്റാൾ ഇവയ്ക്കെല്ലാം അനുയോജ്യമായി കിടക്കുന്ന കട റൂമുകൾ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം തന്നെ ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയ തന്നെയാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പത്ത് സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ ഈ പത്ത് സെന്റ് സ്ഥലത്തിനും ഈ കാണുന്ന ഈ ബിൽഡിങ്ങിനും മുഴുവനായി വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ബിൽഡിങ്ങും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീഡിയോ parayil media YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളുന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil media Facebook പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.